മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസ് പോലീസ് അട്ടിമറിച്ചതായി കുടുംബം. ADGP നിയോഗിച്ച അന്വേഷണ സംഘത്തിൽ വിശ്വാസക്കുറവുണ്ടെന്ന് PV Anwar MLAയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിച്ചുവെന്ന് കുടുംബം കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ മുഹമ്മദ് ആട്ടൂർ എന്ന മാമയുടെ തിരോധാന കേസ് CBIക്ക് വിടാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് കുടുംബത്തിന്റെ പ്രതികരണം. ബന്ധുക്കളുടെ ആവശ്യപ്രകാരം അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കാൻ അന്വേഷണ സംഘം പോലീസ് മേധാവിക്ക് ശുപാർശ നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്നും ഒരു ദൃശ്യം പോലും കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ലെന്നും സഹോദരി റംല വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കോഴിക്കോട് സിറ്റിയിൽ നിന്ന് ഒരു മനുഷ്യൻ മിസ്സാവുകയാണെങ്കിൽ എല്ലാ ഫോണും 2-3 ഫോണുണ്ട്, ആപ്പിളിൻ്റെ ഐഫോൺ വരെ ഉണ്ട് ആളുടെ കയ്യിൽ. അപ്പോൾ അങ്ങനെ ഒരു ആള് പിറ്റേന്ന് തന്നെ തലക്കുളത്തിലുണ്ടായിരുന്നു എന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്, മനസ്സിലാക്കണമല്ലോ. അപ്പം ഇത്രയും ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ അങ്ങനെയല്ലേ വിചാരിക്കുന്നത്, എന്തോ ഇതിൻ്റെ പിറകിലുണ്ടാവാം, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ശരിക്കും അൻവർ MLAയുടെ വെളിപ്പെടുത്തൽ ഞങ്ങൾക്കൊരു ഷോക്കിംഗ് ആയിരുന്നു. അപ്പം മാമിയുടെ കേസ് അന്വേഷിക്കുന്ന SIT രൂപീകരിച്ചത് ADGP Ajith Kumar സാറിൻ്റെ പ്രത്യേക നേതൃത്വത്തിലാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും സാറ് അപ്പോയിൻ്റ് ചെയ്യുന്ന ആ ടീം നമുക്ക് വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വിശ്വാസ്യത കുറയുമല്ലോ. ശരിക്കും ഒരു ഭരണകക്ഷി MLA തന്നെ പറയുന്ന സമയത്ത് അതിലെ വിശ്വാസ്യത തീർച്ചയായിട്ടും കുറയും.
നഗരമധ്യത്തിൽ നിന്നും കാണാതായിട്ടും പോലീസിന് ഒരു വിവരവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ADGP MR Ajith Kumar നിയോഗിച്ച അന്വേഷണ സംഘത്തിൽ വിശ്വാസക്കുറവുണ്ട്. ADGPയുമായി ബന്ധപ്പെട്ട് PV Anwar MLA നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിച്ചുവെന്നും കുടുംബം വ്യക്തമാക്കി. Janam, Kozhikode.